കണ്ണാടിക്കു പിന്നാലെ നിലവിളക്കും ആറന്മുളയിൽ പുനർജനിക്കുന്നു. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ആറന്മുള കണ്ണാടി വിശ്വോത്തരമാണ്. നൂറ്റാണ്ടുകൾ താണ്ടി കണ്ണിന് കുളിർമയും കാഴ്ചയ്ക്ക് വസന്തവും നൽകുന്ന, വീടിന് ഐശ്വര്യവുമായി കരുതുന്ന പൈതൃക സമ്പത്താണ് ആറന്മുള ലോഹ കണ്ണാടി. ലോകത്തെ വിസ്മയിപ്പിക്കുന്ന അപൂർവ കരകൗശല നിർമ്മിതിയാണിത്. ഇതോടൊപ്പം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അന്യം നിന്നുപോയ ആറന്മുള വിളക്കിന് പുനർജന്മം നൽകി പാർത്ഥസാരഥി ഹാൻഡിക്രാഫ്റ്റ് സെന്റർ ഉടമകളായ കൊല്ലീരേത്ത് ശെൽവരാജനും സഹോദരൻ ഗോപാലകൃഷ്ണൻ ആചാര്യയും വിപണിയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ്.
പമ്പ പോലെ, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം പോലെ, മൺശില്പങ്ങൾ പോലെ, ഉത്രട്ടാതി ജലോത്സവം പോലെ, ആറന്മുള കണ്ണാടി പോലെ പ്രസിദ്ധമായിരുന്നു ആറന്മുള വിളക്കെന്നാണ് പഴമക്കാർ പറയുന്നത്. പ്രതിബിംബ പ്രതലത്തിൽ നിന്ന് തന്നെ പ്രതിഫലിക്കുന്ന ആറന്മുള കണ്ണാടി നോക്കുന്ന ആളിന്റെ കണ്ണിന് കുളിർമ കൂടി നൽകുന്നു എന്നതും സവിശേഷതയാണ്. അതുപോലെ തന്നെ ആറന്മുള വിളക്കിനും സവിശേഷതകൾ ഏറെയാണുള്ളത്. എത്ര തിരിയിട്ട് എത്ര നേരം കത്തിച്ചാലും വിളക്ക് ചൂടാകില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ കൊല്ലീരേത്ത് കൃഷ്ണനാചാരിയും മകൻ അർജുനനാചാരിയും ഇത്തരം വിളക്കുകൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ നിർമ്മിതി അന്യം നിന്ന് പോവുകയായിരുന്നു.
അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശങ്കരൻകോവിലിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കുടുംബ ഫാമിലിയാണ് ആറന്മുള കണ്ണാടി കണ്ടുപിടിക്കുന്നതും. അത് ക്ഷേത്രം പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തലമുറയാണ് അവർ. അത് രാജാവിനെ പ്രീതിപ്പെടുത്താനും വേണ്ടിയിട്ടൊരു ലോഹക്കൂട്ട് മിനുക്കി അവർ പ്രതലമാക്കി രാജാവിൻ്റെ കിരീടത്തിൽ വെക്കാനൊരു മകുടത്തിൽ ചാർത്താനൊരു പ്രതലം ഉണ്ടാക്കിയെന്നാണ് പറയപ്പെടുന്നത്. അത് പിൽക്കാലത്ത് രാജാവിനത് തൃപ്തിപ്പെട്ടിട്ട് അത് രാജാവ് പിൽക്കാലത്ത് അത് മുഖം നോക്കുന്ന തരത്തിലത് ആക്കിയെടുത്ത് രാജ്ഞിമാർക്കൊക്കെ കാണാനും വേണ്ടിയിട്ടാണ്, പിന്നെ മുഖം നോക്കി സൗന്ദര്യം ആസ്വദിക്കാനും വേണ്ടിയിട്ടത് ഉണ്ടാക്കിപ്പിച്ചു. പിന്നീടത് പല രാജ്യങ്ങൾ വിട്ടു പോകുമ്പോഴത്തേന് രാജാവ് അവിടുത്തെ റാണിമാർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇവരെ ശില്പികളെ കൊണ്ടിട്ട് കണ്ണാടികൾ നിർമ്മിച്ച് പല രാജ്യത്ത് പോകുമ്പോഴത്തേന് അവിടെ സമ്മാനമായിട്ട് കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു ഇപ്പം. ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ വരുന്ന ഗസ്റ്റുകൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നായാലും അല്ലാതെ ഒരു കല്യാണമായാലും ഒരു വിശിഷ്ട ഒരു ടൈമിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഇത് മെയിനായിട്ടൊരു ആറന്മുള കണ്ണാടിയാണ്. ഇതിൻ്റെ ലോഹക്കൂട്ടെന്ന് പറയുന്ന ലോഹങ്ങൾ തമ്മിൽ ഉരുക്കിയെടുത്തിട്ട് ലോഹക്കൂട്ടൊരു ഒരു ത മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രതലത്തിൽ അത് മോൾഡാക്കി എടുത്തിട്ട് അതിനെ അതിനകത്ത് ഉരുക്കി ഒഴിച്ചിട്ട് അതിനെ ഷീറ്റാക്കിയിട്ട് ആ പല ആവർത്തി ആദ്യം വാട്ടർ പേപ്പർ തേക്കുന്നു, പിന്നെ കോട്ടൺ തുണികളെ തേക്കുന്നു, ബനിയൻ ക്ലോത്ത് തേച്ച് മിനുസപ്പെടുത്തുമ്പോഴാണ് ആറന്മുള കണ്ണാടിയുടെ ഫിനിഷിങ്. പിന്നെ പല പല മോഡലുകളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ മോഡലുകൾ ശംഖിൻ്റെ മോഡലുണ്ട്, ആനയുടെ മുഖമുണ്ട്, അങ്ങനെ പല മോഡലുകൾ ഫിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ രൂപത്തിലോട്ട് എത്തുന്നത്. ഇതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഒരു രണ്ട് മൂന്ന് തലമുറ ഇപ്പം ഞങ്ങൾ തന്നെ ഇത് എൻ്റെ മുത്തച്ഛനായി അച്ഛനായി ഇപ്പം ഞങ്ങളിലോട്ട് ഇത് എത്തിച്ചേർന്നിട്ടുണ്ട്.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് തമിഴകത്തെ ശങ്കരൻകോവിലിൽ നിന്നും കൊണ്ടുവന്ന വിശ്വകർമ്മജരുടെ പിന്മുറക്കാരാണ് ആറന്മുള കണ്ണാടിയുടെയും ആറന്മുള വിളക്കിന്റെയും നിർമ്മാതാക്കൾ. വിഗ്രഹ, ഓട്ടുപാത്ര നിർമ്മാതാക്കളായ ഇവർ രാജപ്രീതിക്കായി ചെമ്പും ഈയവും പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് നിർമ്മിച്ചെടുത്തതാണ് ആറന്മുള കണ്ണാടി. പിന്നീടായിരുന്നു വിളക്കിന്റെ നിർമ്മിതിയെന്ന് കരുതുന്നു. പ്രതിഭാ പാട്ടീൽ, ക്രിക്കറ്റ് പ്രതിഭകളായ കപിൽ ദേവ്, സച്ചിൻ ടെണ്ടുൽക്കർ തുടങ്ങി അനേകം പ്രശസ്ത വ്യക്തികൾക്ക് ഇവർ കണ്ണാടി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ ശില്പ വൈദഗ്ധ്യത്തിന് സംസ്ഥാന, ദേശീയ നിലവാരത്തിലുള്ള നിരവധി പുരസ്കാരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. News bureau, Kozhencherry.